Hello friends, welcome to Chaithanya Chaithu cartoon. ഇന്ന് വീഡിയോ അപ്ലോഡ് ആവാൻ ഇത്തിരി താമസിച്ചു കേട്ടോ. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ടിട്ടാട്ടോ ലേറ്റ് ആയത്. അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹായ് പറയാനുള്ള പേര്, എൻ്റെ പേര് കമൻറ്റ് ചെയ്തേക്കാൻ. അങ്ങനെ ഇന്നലത്തെ വീഡിയോയിൽ വന്ന കമൻറ്റ് എല്ലാം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആരുടെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ കൂട്ടുകാരെ. നിങ്ങൾ വീഡിയോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. ബെല്ലൈക്കൺ അമർത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Come on guys. അമ്മേ, ആരാ അമ്മ ഇതൊക്കെ? എന്തിനാ ഇവരെയൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
മോളെ കല്ലു, ഇവരിനി ഇവിടെയാ ജീവിക്കാൻ പോകുന്നേ, നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ മക്കളായിട്ട്.
പിന്നെ ഇതിനൊന്നും ഇവിടെ നിർത്താനൊന്നും പറ്റത്തൊന്നുമില്ല. രണ്ടിനെയും കണ്ടിട്ട് കോമാളി ലുക്കുണ്ട്. കോമാളി ലുക്ക് മാത്രമല്ല, നല്ല കള്ളത്തരമുണ്ട് രണ്ടിനെയും കണ്ടിട്ട്.
കണ്ടാ നീ എന്നെ ഇനി മേടിക്കും കേട്ടാ. വന്ന് വന്ന് ചെറുക്കൻ എന്താ പറയേണ്ടതെന്നാ ഒന്നും അറിയാൻ പാടില്ലാതെ നിങ്ങൾ എന്തിനാ ഈ പിള്ളേരെ വെറുതെ സങ്കടപ്പെടുത്തണത്? അമ്മേ, അമ്മ ഇവരോട് എന്തിനാ അമ്മ വഴക്ക് പറയുന്നേ? ഞങ്ങൾക്കറിയാം ഞങ്ങളെ ഇവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം അമ്മേ. അതുകൊണ്ടാ പറഞ്ഞേ എന്തെങ്കിലും ഭക്ഷണം തന്നാ മതി അമ്മേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. ഏതെങ്കിലും തെരുവിൽ പിച്ചെടുത്തായാലും ഞാനും അനിയത്തിനെ നോക്കിക്കോളാം അമ്മേ. വെറുതെ ഞങ്ങൾ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത്. കേട്ടോ കല്ലു, കേട്ട് പഠിക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി തന്നെ, ഇവരിവിടെ തന്നെ കാണും. ഇവരെന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരായിരിക്കും ഈ വീടിന് പുറത്തു പോകാൻ പോകുന്നത്.
ചേട്ടാ, അതെവിടുത്തെ ന്യായാ? ഇത് ഞങ്ങളുടെ വീടല്ലേ? പിന്നെ ഈ വലിഞ്ഞു കയറി വരുന്നവരെയൊക്കെ ഇവിടെ നിർത്തേണ്ട കാര്യം എന്താ?
കണ്ണാ, ഞാൻ നിന്നോട് പറഞ്ഞ് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന്. അല്ലെങ്കിൽ ഇനി അടുത്ത വാക്ക് പറയാൻ നിന്റെ വായിൽ പല്ലുണ്ടായേല. പറയുമ്പോഴത്തേക്കും വായിൽ കൂടി കാറ്റ് പോകും, അപ്പോഴേ നിനക്ക് മനസ്സിലാവത്തുള്ളൂ.
ഓഹോ, അമ്മയ്ക്ക് പുതിയ മക്കളെ കിട്ടിക്കഴിഞ്ഞപ്പോ എന്നെയും കല്ലുചേച്ചിനെ വേണ്ടല്ലേ? എന്നാ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. കണ്ണൻ ചേട്ടാ, സാരമില്ല, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല. വെറുതെ ഞങ്ങളായിട്ട് എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ?
അതേ മോളെ, നമുക്ക് പോകാം.
വാ ഏട്ടാ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം.
ദേ മക്കളെ, നിങ്ങൾ തൽക്കാലം എങ്ങോട്ടും പോകുന്നില്ല. നിങ്ങൾ ഇവിടെ കണ്ണൻ്റെയും കല്ലുവിൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കും. ഇവർക്ക് ഈ കേട്ടപ്പ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ. ഇവരത്ര ക്രൂരന്മാരൊന്നുമല്ല. മക്കളെ, കണ്ണ, കല്ലു, അമ്മ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേക്ക്. അത് കണ്ട് നിങ്ങൾ തീരുമാനിക്കാം ഇവരിവിടുന്ന് ഇറക്കി വിടണോ വേണ്ടയോ എന്നല്ല. ഇവർക്ക് അച്ഛനോ അമ്മയോ ആരുമില്ല മക്കളെ. ഇവരൊരു സർക്കസ് ടെൻറ്റിലാണ് ജീവിച്ചിരുന്നേ. ആ ടെൻറ്റ് ഇപ്പൊ പൂട്ടി. ഇവരുടെ കൂടെയുള്ളവരെല്ലാം വേറെ സ്ഥലങ്ങളിലോട്ട് പോയി. ഇവർക്ക് പോകാൻ സ്ഥലമോ അങ്ങനെ ഒന്നുമില്ല. റോഡരികിൽ ഇരുന്ന് രണ്ടുപേരും കരയുന്നത് കണ്ടിട്ടാ അച്ഛനും അമ്മയും ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഇനിയും മക്കൾ പറ, അച്ഛനും അമ്മയും ചെയ്തത് തെറ്റാണോ? ഇവരുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്ലു, നിനക്ക് ഒരു നിമിഷം പോലും നിന്റെ കണ്ണനെ കാണാതിരിക്കാൻ പറ്റുമോ? കണ്ണ, നിനക്ക് നിന്റെ ചേച്ചിനെ കാണാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ തമ്മിൽ എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് അച്ഛനും അമ്മയ്ക്കും നന്നായിട്ടറിയാം. അതുപോലെ തന്നെയല്ലേ ഇവരും. ഇവർ നിങ്ങളുടെ കൂടെ ജീവിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു കുറവ് ഈ വീട്ടിൽ വരാൻ പോകുന്നില്ല. നിങ്ങളെ നാല് പേരെയും അച്ഛനും അമ്മയും ഒരേ കണ്ണോടെ നോക്കത്തുള്ളൂ. ഇവരും കൂടെ നിങ്ങളുടെ കൂടെ വളരട്ടെ.
പാവങ്ങള്, കുഴപ്പമില്ലമ്മേ, അവരോട് നിന്നോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ചേച്ചി ഈ കള്ളക്കഥയൊക്കെ വിശ്വസിച്ചോ? ഇവര് വല്ല കള്ളന്മാരുമായിരിക്കും. മോനെ കണ്ണ, അങ്ങനെയൊന്നും പറയല്ലേ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ ആരെയും വിലയിരുത്തരുത്. ആ, അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ തന്നെ. ചേച്ചിക്ക് ആരുടെയെങ്കിലും കള്ളത്തരോ ഒന്നും കണ്ടുപിടിക്കാനുള്ള കഴിവുമില്ല. ആരെങ്കിലും ഒന്ന് കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ ചേച്ചി അവിടെ അപ്പ ചേച്ചി വീണ് പോകും. അതാ ചേച്ചിയുടെ സ്വഭാവം. ചേച്ചിനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്താ എന്തിനാ ഇങ്ങോട്ട് വന്ന് നിക്കണേ? കണ്ണേട്ടാ, ഞങ്ങൾ പൊക്കോളം കണ്ണേട്ടാ. നീ എന്തുവാ മോളെ എന്നെ വിളിച്ചേ? കണ്ണേട്ടാന്ന്. അങ്ങനെ വിളിച്ചിട്ട് കണ്ണേട്ടന് ഇഷ്ടായില്ലെങ്കിൽ ഞാൻ ഇനി വിളിക്കില്ല. മോളെ അങ്ങനെ തന്നെ വിളിച്ചാ മതി. ഏട്ടന് ഇഷ്ടപ്പെട്ടു. ഏട്ടന്റെ പൊന്നു മോളല്ലേ? അമ്മ, എനിക്ക് കുഴപ്പമില്ലമ്മ, ഇവരിവിടെ നിർത്തിക്കോ. ഇവരെന്നെ ഏട്ടാന്ന് വിളിച്ചപ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കടവും ദേഷ്യവും എല്ലാം മാറിയമ്മ. ഞാൻ എത്രയോ കാലം കൊണ്ട് കൊതിക്കുന്നതാ എനിക്കൊരു അനിയത്തിക്കുട്ടീനെ വേണമെന്നുള്ളത്. പക്ഷെ അമ്മേനെ അച്ഛനെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ഓർത്താ പറയാതിരുന്നത്. ഇവളെ കണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു, അതെല്ലാം സത്യമാ അമ്മ. പക്ഷേ ഉണ്ടല്ലോ, ഇവളുടെ ആ ഏട്ടാന്നുള്ളൊരു വിളിയിലുണ്ടല്ലോ എന്റെ മനസ്സ് അലിഞ്ഞു പോയമ്മ.
മോനെന്താ അവിടെ തന്നെ നിൽക്കുന്നേ? മോൻ ഇങ്ങോട്ട് വാ. ഇത്രയേ ഉള്ളവര്, മനസ്സിലായില്ലേ ഇപ്പൊ മോനെല്ലാം? എന്തിനാ മോൻ സങ്കടപ്പെടണേ? ഒന്ന് ചിരിച്ചേ. അമ്മാ, എന്താണ് ചക്കരെ? ഇനി അച്ഛനും അമ്മയ്ക്കും മക്കള് രണ്ടല്ല നാലാണ്. കണ്ണനും കല്ലുവും കിച്ചുവും കാത്തുവും. നിങ്ങളെന്നും സ്നേഹത്തോടെ കഴിയണം. അച്ഛനും അമ്മയ്ക്കും നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിരിക്കും അത്.
ആ അമ്മ, സ്വന്തം കൂടപ്പിറപ്പുകളായിട്ട് ഞങ്ങൾ ഇവിടെ അംഗീകരിച്ചു കഴിഞ്ഞു. കുഞ്ഞിക്കാത്തു വാ, ചേച്ചി മോക്ക് ഡ്രസ്സ് മാറി തരാം. ആ ചേച്ചി. കിച്ചേട്ടാ, കിച്ചേട്ടാ വാ, കിച്ചേട്ടനുള്ള ഡ്രസ്സ് ഞാൻ തരാം. എനിക്ക് മുത്തശ്ശൻ ഈ പ്രാവശ്യം വാങ്ങിച്ചു തന്ന ഡ്രസ്സ് എനിക്ക് വലുതാ, അപ്പൊ അത് ഞാൻ കിച്ചേട്ടന് ഇടാൻ തരാം. കിച്ചേട്ടൻ അത് കറക്റ്റ് ആയിരിക്കും.
എന്നാ മക്കൾ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. അമ്മ മക്കൾക്ക് കുടിക്കാൻ ജ്യൂസോ ചായയോ വല്ല എടുത്തിട്ട് വരാം.
ശരി അമ്മ.
ചേച്ചി, എങ്ങനെയുണ്ട് കാത്തുവിനെ കാണാൻ?
നല്ല രസമുണ്ട് ചേച്ചിയുടെ കാത്തൂസിനെ കാണാൻ.
സത്യമായിട്ട് നല്ല രസമുണ്ടോ ചേച്ചി?
ആടി കള്ളി കാത്തു, നല്ല ഭംഗിയുണ്ട്.
ചേച്ചി, ഞാൻ ഇതുവരെ ഇത്രയും നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. എനിക്ക് ഒത്തിരി സന്തോഷമായി ചേച്ചി. എനിക്ക് വിശക്കുന്നു. ഞാൻ ചേച്ചിനോടൊരു ആഗ്രഹം പറഞ്ഞോട്ടെ?
എന്താ മോള് പറ.
ചേച്ചി, എനിക്ക് ചേച്ചീൻ്റെ കൈ കൊണ്ട് ഒരു ഉരുള ചോറ് വാങ്ങിത്തരുമോ?
ഇതിനാണോ ചേച്ചിയുടെ കാത്തൂസ് സങ്കടപ്പെടുന്നേ? ചേച്ചി വരത്തരാണ് ചക്കര, വാട കള്ള. ഉമ്മ, ചേച്ചിയുടെ ചക്കര കുട്ടി. വന്ന് വന്ന് എന്റെ കല്ലു ചേച്ചിയുടെ സ്നേഹമല്ലേ ഇനി അവൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കല്ലു ചേച്ചി, എന്നാടാ കണ്ണ മോനെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ സ്നേഹിക്കാതിരിക്കല്ലേ, എന്നെ കൂടി സ്നേഹിക്കണേ കല്ലു ചേച്ചി. നീ എന്നാണ് ഇങ്ങനെ പറയുന്നേ? എനിക്ക് നിങ്ങളെല്ലാരും ഒരേപോലെയാ. നിങ്ങളെല്ലാം എന്റെ അനിയനും അനിയത്തിമാരുമാ. നിങ്ങളോട് എല്ലാരോടും ഈ കല്ലു ചേച്ചിക്ക് ഒരേ സ്നേഹമായിരിക്കും. അന്ന് കുഴപ്പമില്ലടി കല്ലൂസേ. ചെക്കൻ്റെ ഉള്ളിൽ കുറച്ച് കുശുമ്പൊക്കെ ഉണ്ട് കള്ള. അത് പിന്നെ ഇല്ലാതിരിക്കോ? ഇതുവരെ എനിക്ക് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹം വേറൊരാൾക്കും കൂടി പോവാന്നൊക്കെ പറഞ്ഞ അതെന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. എന്നിട്ട് പോലെ ഞാൻ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചില്ലേ? അതെന്റെ ഒരു വലിയ മനസ്സല്ലേ ചേച്ചി. ആടെ കണ്ണാ, അത് നീ കാണിച്ച ഏറ്റവും നല്ല മനസ്സാണത്. അല്ലടാ കിച്ചു എന്തി? ഞാൻ വിളിക്കാം. കിച്ചേട്ടാ ഇങ്ങ് കേറി പോര്.
നിങ്ങളിവിടെ എന്താ പറയുന്നതെന്ന് ഞാനിവിടെ ഒളിച്ച് കേക്ക് ചെയ്തെന്ന്.
അമ്പട കള്ള, അതത്ര നല്ല ശീലല്ല കേട്ടോ.
സോറി, ഇനി ഞാൻ അങ്ങനെ കേക്കില്ല. മക്കളെ, കല്ലു, കിച്ചു, കാത്തു, കണ്ണാ വാ, അമ്മ ജ്യൂസ് തരാം.
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് എത്തല്ല കേട്ടോ. അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് നാളെ കാണാം. ഇനി ഹായ് പറയാനുള്ള എല്ലാ കൂട്ടുകാർക്കും നമുക്ക് ഹായ് പറയാം. Shaiza, Fathima AR, Aira, Annu, Mahira Shifana, Hridya,
Julian, Aditya, Sreenanda, Nisham, Basa, Diya, Diya, Deepish, Afeena, Aswathy, Devika, Faiza, Anushka Baiju, Joshna,
Muhammad Febin Shan, Raheena, Naishana, Afnan,
Risna, Dilna, Ameena,
Liyana, Limis, Farhana, Rizwa.
Ashika, Naiha, Honey.
കൂട്ടുകാരെ, എല്ലാവരും പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരുടെയെങ്കിലും പേരിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ കൂട്ടുകാരെ. അപ്പം നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പേര് കമൻറ്റ് വായിച്ചില്ലേ, അവരെല്ലാവരും എൻ്റെ കമൻറ്റിന് റിപ്ലൈ തരണം കേട്ടോ. എങ്കിലല്ലേ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ പറ്റൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ പുതിയ ഫാമിലി മെമ്പേഴ്സായ കിച്ചുവിനെയും കാത്തുവിനെയും ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ.
പെട്ടെന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ കല്ലു ചേച്ചി ഞങ്ങളെ ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റിക്കളയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. Tata, bye, love you all.
Hello, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടന്റിൽ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടിയൊക്കെ കമന്റ് ചെയ്യണേ. അപ്പം ഞാനത് ഓരോ ദിവസമായിട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ലവ് സ്റ്റോറിയുടെ പാർട്ട് 2 ഇടണമെന്നുണ്ട്, പക്ഷെ എനിക്ക് നടക്കുന്നില്ല കേട്ടോ. ടൈം കിട്ടാത്തതുകൊണ്ടാട്ടോ ലവ് സ്റ്റോറിയുടെ പാർട്ട് 2 ഇടാത്തത്. അതെന്തായാലും ഞാൻ വൈകാതെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്തോ കേട്ടോ. അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങൾ നമ്മൾ ഗീവ് അവേ ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വരും ദിവസങ്ങൾ അറിയാം. ബൈ.